കേന്ദ്ര ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു O C Y M Excellence Award Pragati two K twenty five ഈ വരുന്ന ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കോട്ടയം ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ degree, P G, professional course ഉൾപ്പെടെയുള്ള പഠന മേഖലകളിൽ കേരളത്തിനകത്തോ കേരളത്തിന് പുറത്തോ ഒന്ന് മുതൽ പത്ത് വരെ റാങ്ക് നേടിയവർ, കേരള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് അഡ്വൈസ് മെമ്മോ ലഭിച്ചവർ, പി എച്ച് ഡി ലഭിച്ചവർ, ദേശീയ, രാജ്യാന്തര, സംസ്ഥാന കലാകായിക മേളകളിൽ പങ്കെടുത്തവർ, ഈ കാലയളവിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അതുപോലെ തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവ നേടിയവർ, കെ-ടെറ്റ്, സെറ്റ്, നെറ്റ് നേടിയ എല്ലാവരും ഈ എക്സലൻസ് അവാർഡിന് അർഹരാണ്. നിങ്ങളുടെ അപേക്ഷകൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മുമ്പായി താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഞങ്ങൾക്ക് അയക്കുക. പരിശുദ്ധ കാതോലിക്ക ബാവായും അഭിവന്ദ്യ തിരുമേനിമാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്ന ഈ വലിയ ചടങ്ങിലേക്ക് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ യുവതി യുവാക്കളെ ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.